കേന്ദ്രസർക്കാരിന്റെ നോട്ട് നയം പ്രാബല്യത്തിലായി നാലാഴ്ച പിന്നിടുമ്പോഴും നോട്ട് പ്രതിസന്ധിക്ക് ശാശ്വത പരിഹാരമായിട്ടില്ല. ഇതിനാൽ പ്രതിസന്ധി രൂക്ഷമായ തൊഴിൽ മേഖലകളിൽ നിന്ന് ഇതര സംസ്ഥാനക്കാർ കൂട്ടത്തോടെ പിൻവാങ്ങുന്ന സ്ഥിതിയാണ് ഉള്ളത്.
लोग पहले खरीदारी करते थे, वो लेके जाते थे, 2-3 पीस डेली लेके जाते थे। अब एक भी पीस लेके नहीं जा रहा है। बोलता है पैसा है ही नहीं है। पैसा आता है 2000 का नोट, तो चेंज देने के लिए हमारे पास कुछ भी नहीं है और यहाँ से हम चला जाएगा।
ഇത് വർഷങ്ങളായി തൃശൂരിൽ വഴിയോര കച്ചവടം നടത്തിവരുന്ന ആഗ്ര സ്വദേശിയായ നയീം ഹേബത്ത്. നയീം പങ്കുവച്ച വിഷമങ്ങളും ആശങ്കകളുമെല്ലാം ഉപജീവനത്തിനായി തൊഴിൽ തേടി വന്ന ജില്ലയ്ക്കകത്തും പുറത്തുമായുള്ള ഇതര സംസ്ഥാനക്കാരുടേതു കൂടിയാണ്. നോട്ട് പ്രതിസന്ധി മൂലം തൊഴിൽ നഷ്ടപ്പെട്ട ഇതിനോടകം നാട്ടിലേക്ക് മടങ്ങിയ ഇതര സംസ്ഥാനക്കാരായ തൊഴിലാളികൾ നിരവധിയാണ്. നോട്ടിന്റെ ലഭ്യതക്കുറവും ചില്ലറക്ഷാമവുമെല്ലാമാണ് വഴിയോര വാണിഭക്കാരായ ഇതര സംസ്ഥാനക്കാർക്ക് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. നല്ല രീതിയിൽ കച്ചവടം നടന്നിരുന്ന ഇത്തരം വിപണികളിലേക്ക് ഇപ്പോൾ ജനങ്ങൾ തിരിഞ്ഞു നോക്കുന്നില്ല. ചില്ലറ പ്രശ്നം തന്നെ കാരണം. ഇതോടെ പലരും കച്ചവടം മതിയാക്കി നാട്ടിലേക്ക് മടങ്ങി. വരുമാനം നിലച്ചതോടെ നിത്യച്ചെലവിന് പോലും പണമില്ലാതെ നട്ടം തിരിയുന്നവരും ഏറെയാണ്. ജില്ലയിലടക്കം നിർമ്മാണ കാർഷിക മേഖലയിലേക്ക് തൊഴിൽ തേടിയെത്തിയ ഇതര സംസ്ഥാനക്കാരുടെയും അവസ്ഥ ഇതിൽ നിന്ന് വിഭിന്നമല്ല. നോട്ട് പ്രതിസന്ധിയിൽ പണിയും പണവുമില്ലാതായ പലർക്കും വീട്ടു ചെലവിനുള്ളത് പോലും നാട്ടിലേക്ക് അയക്കാൻ കഴിയാതെയുമായി. എന്നിരുന്നാലും പ്രശ്നപരിഹാരം വിദൂരമല്ലെന്ന് കണ്ട് പ്രതിസന്ധിയെ അവഗണിച്ച് ജില്ലയിൽ തുടരുന്നവരും കുറവല്ല. എന്നാൽ സ്ഥിതി തുടർന്നാൽ മടക്കമല്ലാതെ മറ്റൊരു മാർഗവും മുന്നിലില്ലെന്ന നിലപാടിൽ തന്നെയാണ് ഇക്കൂട്ടരും. അതേസമയം പ്രതിസന്ധിയെ മറികടക്കാൻ ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് അക്കൗണ്ട് വഴി പണമെത്തിക്കാനുള്ള നടപടികൾക്ക് ബാങ്കുകൾ മുൻകൈയെടുക്കുന്നുണ്ട് എന്നത് ഇവർക്ക് ആശ്വാസകരമാണ്. TCV Thrissur.